Social media influencer Chinnu Pappu എന്നറിയപ്പെടുന്ന രേഷ്മയുടെ അപ്രതീക്ഷിത വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ ലോകവും കാസർകോട്ടെ ആസാദ് നഗർ പ്രവാസികളും. എന്നാൽ മരണത്തിന് പിന്നാലെ ദുരൂഹതകൾ നിഴലിക്കുന്ന സാഹചര്യത്തിൽ കേസുമായി ബന്ധപ്പെട്ട നിർണായക നീക്കങ്ങൾ നടത്തുകയാണ് പോലീസ്. ചിന്നു പാപ്പുവിന്റെ മരണത്തിൽ വ്യക്തത വരുത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. യുവതിയുടെ മരണത്തിൽ ആൺസുഹൃത്തിന് പങ്കുണ്ടെന്ന ആരോപണവുമായി കുടുംബം രംഗത്തെത്തിയതോടെയാണ് കേസ് പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങിയത്. കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ വാദങ്ങളെ പൂർണ്ണമായും നിഷേധിച്ച കുടുംബം ആൺ സുഹൃത്തുക്കളുമായുള്ള തർക്കമാണ് മരണത്തിന് കാരണമെന്ന് പോലീസിന് മൊഴി നൽകി. വളരെ കാലമായി ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു രേഷ്മ. പിന്നീട് കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ആസാദ് നഗറിലെ ക്വാർട്ടേഴ്സിൽ വാടകയ്ക്കായിരുന്നു താമസം. ഈ കാലയളവിലാണ് യുവാവുമായി രേഷ്മ അടുപ്പത്തിലാകുന്നത്. ഇരുവരും കഴിഞ്ഞ കുറെ കാലമായി ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. ഇവരുടെ ബന്ധത്തിൽ സമീപകാലത്ത് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും മരണത്തിന് തൊട്ടുമുമ്പ് നടന്ന തർക്കമാണ് രേഷ്മയെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്നുമാണ് കുടുംബം വിശ്വസിക്കുന്നത്. കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആൺസുഹൃത്തിന്റെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചു. ഇയാളുടെ ഫോൺ രേഖകളും പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. തർക്കങ്ങൾ നടന്ന സമയം, ഫോൺ കോളുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞാണ് ചിന്നു പാപ്പുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആസാദ് നഗറിലെ വാടക മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം. അസമയം ആൺസുഹൃത്ത് ജോലി സ്ഥലത്തായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. ജോലിക്ക് പോയ ആൺസുഹൃത്ത് രാവിലെ മുതൽ രേഷ്മയെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പലതവണ വിളിച്ചിട്ടും രേഷ്മ ഫോൺ എടുത്തിരുന്നില്ല. ഇതേ തുടർന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ഇയാൾ മുറിയിലെത്തുകയായിരുന്നു. ഒറ്റയ്ക്കല്ല, മറിച്ച് മറ്റൊരു സുഹൃത്തിനൊപ്പമാണ് യുവാവ് ക്വാർട്ടേഴ്സിലെത്തിയത്. മുറി അകത്തു നിന്നും പൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോഴാണ് രേഷ്മയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ സുഹൃത്തുക്കൾ ചേർന്ന് രേഷ്മയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ആശുപത്രി അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചത്. യുവതി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മരണത്തിന് തൊട്ടുമുമ്പ് ആരുമായൊക്കെ സംസാരിച്ചു എന്നതും സോഷ്യൽ മീഡിയയിലൂടെ അവസാനമായി പങ്കുവച്ച സന്ദേശങ്ങളും സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധിക്കും. രേഷ്മയും ആൺസുഹൃത്തും തമ്മിൽ സാമ്പത്തികമായോ വ്യക്തിപരമായോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മുറിയിൽ നിന്ന് ആത്മഹത്യാ കുറിപ്പുകളൊന്നും നിലവിൽ ലഭിച്ചിട്ടില്ലെന്നാണ് സൂചന. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന രേഷ്മയ്ക്ക് വലിയൊരു ആരാധക വൃന്ദം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മരണവാർത്ത അറിഞ്ഞത് മുതൽ പ്രിയപ്പെട്ടവർ വലിയ ആഘാതത്തിലാണ്. അവരുടെ പോസ്റ്റുകൾക്ക് താഴെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് പലരും. മരണത്തിലെ ദുരൂഹത നീക്കണമെന്ന് ആവശ്യപ്പെട്ട രേഷ്മയുടെ സഹോദരനും മറ്റു ബന്ധുക്കളും പോലീസിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കേസിൽ കൃത്യമായ അന്വേഷണം നടന്നില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനും കുടുംബം ആലോചിക്കുന്നു. അയൽവാസികളുടെയും പ്രദേശവാസികളുടെയും മൊഴികൾ പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. ഇരുവരും തമ്മിൽ പലപ്പോഴും വഴക്കുകൾ ഉണ്ടാകാറുണ്ടായിരുന്നു എന്ന കാര്യമാണ് പോലീസ് പ്രധാനമായും ചോദിച്ചറിഞ്ഞത്. ചിന്നു പാപ്പുവിന്റെ Instagram, Facebook പ്രൊഫൈലുകളിലെ സമീപകാലത്തെ പോസ്റ്റുകളും വീഡിയോകളും പോലീസ് പരിശോധിക്കുന്നു. മനോവിഷമം പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവർ പങ്കുവച്ചിട്ടുണ്ടോ എന്നാണ് നോക്കുന്നത്. ആൺസുഹൃത്തിനെ പോലീസ് ഉടൻ തന്നെ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയനാക്കും. ഇയാളുടെ മൊഴിയിൽ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടോ എന്ന് ശാസ്ത്രീയമായി പരിശോധിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണത്തിൽ മറ്റ് അസ്വാഭാവികതകൾ ഉണ്ടോ എന്ന് ഉറപ്പിക്കാൻ കഴിയൂ. ശരീരത്തിൽ മറ്റ് മുറിവുകളോ ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളോ ഉണ്ടോ എന്ന് ഡോക്ടർമാരുടെ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകും. ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ രേഷ്മയുടെ ജീവിതത്തിൽ പുറമേ കാണുന്നതിനേക്കാൾ വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു എന്നും പോലീസ് അന്വേഷിക്കുന്നു. കുടുംബ പ്രശ്നങ്ങളും പുതിയ ബന്ധത്തിലെ തർക്കങ്ങളും ഒരുപോലെ അവരെ തളർത്തിയോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുന്ന പോലീസ് കൂടുതൽ തെളിവുകൾ ലഭിക്കുന്ന മുറയ്ക്ക് പ്രേരണാ കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർക്കുന്ന കാര്യം പരിഗണിക്കും. സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് പോലീസ് ഉറപ്പു നൽകുന്നു.